السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയണമെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ സമ്പൽ വ്യവസ്ഥകൾ കൂടിയേ മതിയാവുകയുള്ളൂ. അവന് ഭക്ഷണം കഴിക്കുവാനും വസ്ത്രത്തിനും താമസ സൗകര്യത്തിനും യാത്രാമാർഗങ്ങൾക്കും എന്ന് വേണ്ട എല്ലാ കാര്യത്തിനും പണം ആവശ്യമാണ്. പക്ഷെ നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, പണമെന്നത് മനുഷ്യജീവിതത്തിലെ ഒരു ഉപകരണം മാത്രമാണ്. പണ്ഡിതന്മാർ പണത്തെ ഉപയോ ഉപമിച്ചിട്ടുള്ളത് മനുഷ്യൻ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു മൃഗത്തോടാണ്. ചിലർ പണത്തെ ഉപമിച്ചിട്ടുള്ളത് നമ്മൾ വിസർജനത്തിന് വേണ്ടി പോകുന്ന കക്കൂസിനോടാണ്. അതായത് അത്യാവശ്യം നേരിട്ടാൽ നമുക്ക് വിസർജന സ്ഥലത്തേക്ക് പോകേണ്ടി വരും. പക്ഷെ ആരും അവിടെ പോയി സ്ഥിരതാമസം നടത്താറില്ല. അതുപോലെയായിരിക്കണം പണത്തോട് ഒരു വിശ്വാസിയായ മനുഷ്യനുണ്ടാകേണ്ടുന്ന മാനസികമായ അവസ്ഥ. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമേ അവന് കഴിയുകയുമുള്ളൂ. ഈ ദുനിയാവിനോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും സച്ചരിതരായ നമ്മളുടെ മുൻഗാമികളുടെയും ഒക്കെ സമീപനം പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ യാഥാർത്ഥ്യവും അത് തന്നെയാണ്. നോക്കൂ, സഹാബിമാരിൽ പലരും പണമുള്ളവരായിരുന്നു. വലിയ സമ്പൽ സമൃദ്ധി അവർക്കുണ്ടായിരുന്നു. മദീനയിലെത്തി പ്രയാസം നേരിട്ടപ്പോ പല രംഗത്തും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സ്വഹാബിമാർ അവർ ചിലവഴിച്ചതായ പണത്തിന് കണക്കില്ല. അത്രത്തോളം പണം, സമ്പൽ സമൃദ്ധി അവർക്കുണ്ടായിരുന്നു. പക്ഷെ ആ സമ്പത്തെല്ലാം അവരുടെ കീശയിൽ മാത്രമായിരുന്നു. ഒരിക്കലും അവരുടെ കൽബിലേക്ക് ആ പണം കയറിയിട്ടില്ല. കൽബിന്റെ ഉള്ളിലേക്ക് സമ്പത്ത് എന്ന ചിന്ത കടന്നുകൂടിയാൽ അള്ളാഹുവിനുള്ള നേരായ ഇബാദത്തിന് പലപ്പോഴും അത് തടസ്സമായി തീരും. നമ്മളുടെ മുൻഗാമികൾ സ്വഹാബത്തും താബിഅകളും അടങ്ങുന്ന സലഫുകൾ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ മുന്നേറാൻ കാരണം അവരാരും ദുനിയാവിനെ അവരുടെ മനസ്സിൽ കുടിയിരുത്തിയിരുന്നില്ല എന്നുള്ളതാണ്.
അവർക്ക് അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധമുണ്ടായിരുന്നു. കുറെ പണമുണ്ടാക്കലും കുറെ നാളിവിടെ ജീവിക്കലും ഈ ദുനിയാവിന്റെ ഉള്ളിലെ കുറെ സുഖങ്ങളും ആസ്വാദനങ്ങളും ഒക്കെ അനുഭവിക്കലും മാത്രമാണ് ചിന്തയെന്ന നിലയിലുള്ള ഒരു ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടില്ലാത്ത അവസ്ഥയായിരുന്നില്ല അവർക്കുണ്ടായിരുന്നത്. കൃത്യമായി പരലോകമെന്ന ജീവിത ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിലെ സമ്പൽ സമൃദ്ധികളെ, പണത്തെ അവരൊരിക്കലും കൽബിന്റെ ഉള്ളിൽ കുടിയിരുത്തിയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിനെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് കഫാഫ് എന്നതാണ്. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ദുനിയാവ് അതാണ്. എന്താണ് കഫാഫ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മാർഗമായ ഇസ്ലാം അവന് ഉൾക്കൊള്ളാൻ കഴിയുന്നു. ആ മാർഗത്തിൽ അവന് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും മുന്നേറാനും കഴിയുന്നു. അവന്റെ ജീവിതത്തിന് ആവശ്യമായ റിസ്ഖ്, ഉപജീവന മാർഗങ്ങൾ അവന് ലഭിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയതിൽ അവൻ പൂർണ്ണമായും സംതൃപ്തനുമാണ്. ഈ മൂന്നവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ വിജയിച്ചു എന്നാണ്. അഥവാ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് അള്ളാഹുവിൽ സംതൃപ്തനായി അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയണം. അതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിച്ച ഈ ദുനിയാവിന്റെ അവസ്ഥ. അമിതമായ ദുനിയാവ് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാ ഖല്ല വകഫ ഖൈറും മിമ്മാ കസുറ വാലഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക വചനം തന്നെ അതിന് കൃത്യമായ നിലയിൽ തെളിവാണ്. നോക്കൂ, ഈ ഭൂമിയിൽ സൂര്യനദിക്കുന്ന ഏതൊരു ദിനവും അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലക്കുകളെ നിയോഗിക്കുകയും ആ മലക്കുകൾ ഇപ്രകാരം വിളിച്ചു പറയാത്ത അവസ്ഥയുണ്ടാകുന്നുമില്ല. സൂര്യനുദിക്കുന്ന ഒരൊറ്റ ദിനം പോലും അങ്ങനെ സംഭവിക്കുന്നില്ല. ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ അടുത്തേക്ക് വരിക. ആവശ്യത്തിന് മതി വരുന്ന കുറഞ്ഞ ഈ ദുനിയാവിന്റെ വിഭവങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അള്ളാഹുവിനെയും പരലോകത്തെയും കുറിച്ച ബോധം നഷ്ടപ്പെടുത്തി കളയുന്ന, അമിതമായി വാരിക്കൂട്ടുന്ന നിങ്ങളുടെ ദുനിയാവിനേക്കാൾ എന്തുകൊണ്ടും ഉത്തമമായിട്ടുള്ളത് നിങ്ങൾക്ക് കുറഞ്ഞത് മതി. പക്ഷെ അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു നടക്കാൻ കഴിയണം. അതെ, മനുഷ്യരും ജിന്നുകളുമല്ലാത്ത മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും കേൾപ്പിച്ചുകൊണ്ട് മലക്കുകൾ ഇത് വിളിച്ചു പറയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കാൻ, ഊർജം സംഭരിക്കാൻ ആവശ്യമായത് ഈ ദുനിയാവിൽ നിന്ന് നമ്മൾക്ക് ശേഖരിക്കാം. അതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിലപ്പുറം ഇവിടെ കുറേയധികം സമ്പാദിച്ചു കൂട്ടി ആ സമ്പാദ്യത്തിന്റെ പേരിൽ പരസ്പരം പെരുമ നടിച്ച് പരസ്പരം അഹങ്കാരവും ധിക്കാരവും ഒക്കെയായി ഇവിടെ തന്നെ കഴിഞ്ഞുകൂടുക എന്നുള്ളത് ഒരിക്കലും ഒരു മുസ്ലിമിന്റെ നിലപാടല്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുമല്ല. അത്തരമൊരു ജീവിത കാഴ്ചപ്പാട് പിശാചിന്റേതാണ്. ഉലായിക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹു തആല പറയുന്നുണ്ട്, ആ പിശാചിനെ പിന്തുടർന്നു വരുന്നവർ നഷ്ടത്തിലാകുമെന്നും അവർ നരകാവകാശികളായി തീരുമെന്നും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ അല്ലാഹു തആല ഈ ദുനിയാവിലേക്ക് നിയോഗിച്ചത് എന്തിനാണ്? കുറേ നാളുകൾ ഇവിടെ കഴിഞ്ഞുകൂടി കുറെ സമ്പത്തെല്ലാം ശേഖരിച്ച് മരിച്ചു പോകാനാണോ? അതോ ഈ ദുനിയാവ് ആവശ്യത്തിന് ഉപയോഗിക്കുകയും അതേ അവസ്ഥയിൽ അള്ളാഹുവിനെ മറക്കാതെ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യാനാണോ? നമ്മൾ നന്നായി ആലോചിക്കണം, തിരിച്ചറിഞ്ഞ് മുന്നേറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.